രാവിലെ അടുക്കളപ്പടി തുടങ്ങുക കാപ്പി ഉണ്ടാക്കണം ഞാൻ ഈ പാത്രത്തിൽ എണ്ണ വെച്ചിട്ടുണ്ട് മുട്ടക്കറിയും അപ്പം മുട്ടക്കറി അപ്പം

പിള്ളേരുടെ ഇട്ടതൊക്കെ ഇളക്കിയതാണ് മുട്ടക്കറിയൊക്കെ വെച്ചാൽ സവോള കൂടുതൽ ചേർക്കണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നേരം നല്ല പോലെയാണ് വഴച്ചെടുക്കണം തീർക്കാൻ സവോള വല്ല വഴന്ന് വന്നിട്ടുണ്ട് ഇത്ര എങ്ങനെയായി വന്നാലാണ് നമ്മൾ സവോള സവോളക്കറിയുള്ളത് എല്ലാം സോഫ്റ്റ് ആയിട്ടുള്ള കറിയാണ് കൊടുക്കും പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് മസാലപ്പൊടി ആദ്യം ഇത് വെള്ളം ഇച്ചിരി തിളപ്പിക്കണം അന്നേരം എന്താ സവോളി അങ്ങ് സോഫ്റ്റ് ആവും മുട്ട ഞാനത് മുറിച്ചില്ല അങ്ങനെ ഈ നാടൻ മുട്ട ആയതുകൊണ്ടേ പൊളിക്കുമ്പോൾ തന്നെ പകുതി കിട്ടില്ല പിന്നെ ഇങ്ങനെ മുറിക്കാനത് വെള്ളം നിറയണ്ട നിറയാറായി കണകൊണ്ട് ഞാൻ നിർത്തി ഈ അപ്പം ചൂടാ നിങ്ങളുടെയൊക്കെ ദോശക്കല്ലിൽ ഇത്ര വലിയ ദോശക്കല്ലാണോ ദോശ ഇടാൻ നിർത്തുകൊണ്ട് വലിയ മേടിച്ചതാണ് അത് എടുത്ത് വെക്കണമെങ്കിലും ചൂടാകണമെങ്കിലും ഒരു സമയം വേണം ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതിനാണെന്നറിയാം ചൂട് ക്രമീകരിക്കാൻ ചൂട് ക്രമീകരിച്ചതെന്ന് അപ്പം ചൂടുമ്പോൾ നമുക്കറിയാൻ പറ്റും അതോ ദോശക്കൻ്റെ നല്ലപോലെ ചൂടായി ഇരിക്കുകയാണെങ്കിൽ ആ ചൂടൊന്ന് ശരിയാക്കാനാണ് ഈ തട്ടുകടയിലേ കാണാൻ പഴയല്ലേ വെള്ളം ഒഴിച്ചിട്ട് ചൂലും കൊണ്ട് അടിക്കണേ അത്രേ ഉള്ളൂ തരും പ്പം അത്ര വലിയ നല്ലതല്ല അരി വലിയ കുണമില്ലാത്ത ഒന്ന് രണ്ടു ഓർമ്മത്തിനത്തിട്ടുണ്ട് വാഴക്ക മിഴുക്കുറ്റി ഉണ്ടാക്കാനാണേ വാഴക്ക മുഴുക്കുറ്റീന്ന് പറഞ്ഞാൽ ഏത്തക്കായല്ലോ ൊടി മഞ്ഞപ്പൊടി ഉപ്പ് എൽ വച്ചി പിടിച്ച് പരിപിടിച്ച് കപ്പക്കെട്ട് ആവി ക്കെയാണ് പിടിച്ചു നിക്കുന്നത് ആവശ്യത്തിന് ഉപ്പ് പാളയം കുല പോലെ ഒരു കൊല ഉണ്ടായിരുന്നു അതൊക്കെ രണ്ട് വിടലെടുത്തിട്ട് ബാക്കി അമ്മച്ചു ോരം വെച്ച് കഴിക്കാൻ പഴ ഒക്കെ തിന്നോളൂ പഴുത്തു പോണേനുമ്പേ ഇവിടെയാണെ തിന്നാനായി സകലം പഴുത്ത പോലെ ഉള്ളിന്റെ ഉള്ളിൽ പൈപ്പ് മധുരം പോലെ കാണും കറിക്കും ി വെള്ളം വരെ കഴിക്കണം ഹാൻഡ് വാഷ് കഴിക്കാൻ പറ്റോ ഒരു വിസലടിച്ചാ മതിയെ ഏത്തക്കായാണെങ്കിൽ രണ്ട് മൂന്ന് വിസലടിച്ചാലും കുഴപ്പമില്ല ഇത് ഇഞ്ചി കായാണ്ട് ഒരു വിസ മേടിച്ചാൽ മതി കുറച്ച് വെള്ളിരിക്കുന്നണ വെള്ളിരിക്കോ മുള്ളൻ വെള്ളിരിന്ന് പറയുന്നത് കൊച്ചി ഇഞ്ചി ഉണ്ടായിരുന്നു എന്നാൽ പിന്നെ ഇത് ഇഞ്ചി വെച്ചിട്ട് ഉളി ഇഞ്ചി ഉണ്ടാക്കാമെന്ന് ഓർക്കും ഇത്ര ചുമക്കൊക്കെ നല്ലതാണല്ലോ ഞാൻ ഉണ്ടാക്കാൻ വെച്ചത് ളിയും ചക്കരയും ഇട്ടു എല്ലാം ഇട്ടിട്ടുണ്ട് ഞാൻ നല്ലപോലെ തിളച്ചത് കുറുകിയാൽ മതി ആ ശർക്കര അതിനകത്തേക്ക് ചേർന്ന് ഞാൻ ഒരു സ്വല്ല് മുളക് പൊടി ഇട്ടു പച്ചമുളകില്ലായിരുന്നു നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചുണ്ടാക്കുമ്പോഴേ പച്ചമുളക് ഇല്ലെങ്കിൽ ഇഞ്ചികളരുമല്ലേ അന്നേരം തുള്ളി മുളകൊടി ഇട്ടു അത് ഒരു മുളകിൻ്റെ കളർ ഇരുന്നത് കുറുകട്ടെ നമുക്ക് ചൂറിനാണ്